വിവാദമായിരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കുറച്ച് പേജുകൾ, തൊണ്ണൂറ്റിയേഴാം പേജ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പേജുകൾ മാറ്റിയിരിക്കുന്നു എന്നതാണ് പുതിയ വിവാദം. കാരണം ഉന്നതരായ ആളുകൾ നടിമാർക്കെതിരെ പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പരാമർശിക്കുന്ന, അല്ലെങ്കിൽ വേട്ടക്കാരായ അവരുടെ പേരുകൾ പറയുന്ന ഭാഗങ്ങളാണ് ഇത്തരത്തിൽ മാറ്റിയത് എന്നാണ് പുതിയ ആരോപണം. നമ്മുടെ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടതനുസരിച്ച് സ്വകാര്യത സംരക്ഷിക്കാൻ റിപ്പോർട്ടിലെ ഒരുപാട് പേജുകൾ മാറ്റിയ ശേഷം ആണ് ഹൈക്കോടതി ഉത്തരവനുസരിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പക്ഷേ പുറത്തുവിടും മുമ്പ് നമ്മുടെ ഉദ്യോഗസ്ഥരോ സർക്കാരോ അതിൽ നിന്ന് വളരെ പ്രസക്തമായ കുറേ പേജുകൾ, തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പേജുകൾ മാറ്റിയെങ്കിൽ അത് ആരെ രക്ഷിക്കാനാണ്? സർക്കാർ മുഖ്യമന്ത്രിയും അതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അറിഞ്ഞുകൊണ്ടാണോ ഈ ഒളിച്ചുകളി? അതല്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കാണിച്ച ഒരു തരികിട എന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് തടിയൂരാൻ സർക്കാരിന് കഴിയുമോ? ഇത് കാണുമ്പോൾ ഈ ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന ഹേമ തന്നെ പറയുന്നതിലെ ഒരു അനൗചിത്യം നേരത്തെയും പറഞ്ഞതാണ്, പക്ഷേ അത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ സ്വകാര്യത സംരക്ഷിക്കുന്ന എന്ന് പറയുമ്പോൾ ആരുടെ സ്വകാര്യത? വേട്ടക്കാരൻ്റെ സ്വകാര്യത സംരക്ഷിക്കാനാണോ ശ്രമിക്കുന്നത്? ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാനാണോ ശ്രമിക്കുന്നത്? ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ നിലവിൽ നിയമമുണ്ട്. ഇരകൾ വെളിപ്പെടുത്തിയ പേരുകൾ പുറത്തു വന്നതുകൊണ്ട് ഒരിക്കലും ഇരകൾ ഇരകളെ ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. കോടതികളിൽ പോലും ഗ്രീൻ റൂമിൽ ഈ കേസുകൾ നടത്താവുന്നതേയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സ്വകാര്യത സ്വകാര്യത എന്ന് പറയുമ്പോൾ വേട്ടക്കാരുടെ സ്വകാര്യതയാണോ ഇരയുടെ സ്വകാര്യതയാണോ എന്ന് വ്യക്തമാക്കാനുള്ള ഒരു ബാധ്യത ജസ്റ്റിസ് ഹേമയ്ക്കുമുണ്ട്. അവർ ഇന്ന് സർവീസിലില്ലെങ്കിലും അവർ ഉന്നത പദവിയിലിരുന്ന ഒരു ജസ്റ്റിസ് എന്ന നിലയിൽ ഈ ഒഴിവാക്കിയത് ആരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് എന്ന് അവർ വെളിപ്പെടുത്തേണ്ടതാണ്. മറ്റൊന്ന്, ഡി ജി പി ആയിരുന്ന രണ്ടുദ്യോഗസ്ഥരോട് ഞാനിക്കാര്യം സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രതികൾക്കും വേട്ടക്കാർക്കും ഒന്നും സ്വകാര്യത ഇല്ല എന്നാണ്. കാരണം ഒരാൾ ഒരു പീഡനക്കേസിൽ പ്രതിയാക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയാക്കപ്പെട്ടാൽ അവർക്കൊരു സ്വകാര്യത സമൂഹം അനുവദിച്ചു കൊടുക്കാറില്ല. അവർ പ്രതികളാണ്. അവർ വിചാരണ നേരിടണം, നിയമ നടപടികൾ നേരിടണം, കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വേട്ടക്കാരുടെ സ്വകാര്യതയെക്കുറിച്ച് ഉറക്കെ സംസാരിക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും മറ്റും ഒരു പരാജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നാലര കൊല്ലം ഇത് മറച്ചു വെച്ചിട്ട് ഒടുവിലത് പുറത്തുവിടുമ്പോൾ ഇൻഫർമേഷൻ കമ്മീഷണർ പറഞ്ഞതനുസരിച്ചുള്ള പേജുകൾ മാറ്റിവെച്ച് ശേഷിക്കുന്ന അപകടമില്ലാത്ത വിഷയങ്ങൾ പുറത്തുവിടുകയും അദ്ദേഹം പറഞ്ഞ പേജുകൾ പോലും പിന്നെ ഇളക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് ഈ പ്രശ്നം കൂടുതൽ ദുരൂഹതയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഈ സർക്കാരാണ് സിനിമ കോൺക്ലേവ് നടത്തി പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്. അപ്പം സിനിമ കോൺക്ലേവിൽ നടികളെ പീഡിപ്പിച്ച വേട്ടക്കാർ പങ്കെടുക്കും. കാരണം പ്രമുഖരായ നടന്മാരും സംവിധായകരും അക്കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർ പങ്കെടുക്കുന്ന കോൺക്ലേവിലാണ് നടിമാരും ആർട്ടിസ്റ്റുകളും വന്ന് ഇരിക്കേണ്ടത്. ഇപ്പോൾ കോൺക്ലേവ് എന്ന വിശേഷണം വന്നത് ആദ്യമായിട്ട് നമ്മുടെ ജിജി തോംസൺ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹം നോർക്കയുടെ സെക്രട്ടറി ആയിരുന്നു. നോർക്കയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഒരു എൻ ആർ ഐ കോൺക്ലേവ് നടത്തണമെന്ന് അന്ന് മന്ത്രിയായിരുന്ന എം എം ഹസൻ നിർദ്ദേശം വെച്ചു. അപ്പോൾ ഈ കോൺക്ലേവ് എന്ന വാക്കിൻ്റെ അർത്ഥം രഹസ്യാത്മകമാണെന്നും അത് അടച്ചിട്ട മുറിയിൽ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പാതിരിമാർ നടത്തുന്ന രഹസ്യമായ നറുക്കെടുപ്പാണെന്നും ആ നറുക്കെടുപ്പ് കഴിഞ്ഞ് പുകയിൽ പുകക്കുഴലിലൂടെ കറുത്ത പുക വെളുത്ത പുക വരുന്ന സംവിധാനമാണെന്നും അപ്പോൾ കോൺക്ലേവ് എന്ന വാക്ക് ഇത്തരം സംഗതികൾക്ക് ചേർന്നതല്ലെന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ചീഫ് സെക്രട്ടറി പുതിയ വാക്കായി സമവായം എന്ന വാക്കാണ് പുള്ളി മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട ഒരു വാക്ക് സമവായമെന്നാണ്. അപ്പോൾ യു ഡി എഫ് ഇപ്പോൾ ഈ കോൺക്ലേവിനെതിരെ രംഗത്ത് വരും എന്ന് മാത്രം ഉള്ള നിലപാടാണ് പ്രഖ്യാപിക്കുന്നത്. വി ഡി സതീശനായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തലയായാലും പറയുന്നത് ഈ കോൺക്ലേവ് പോലെയുള്ള തട്ടിപ്പുകൾക്ക് എതിരെ പ്രതിപക്ഷം രംഗത്ത് വരുമെന്നാണ്. അത് പോരാ, ഈ കോൺക്ലേവ് എന്നുള്ള സങ്കല്പം തന്നെ രഹസ്യ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് അത്തരം ഒരു സംവിധാനത്തിലേക്ക് പോകാൻ പാടില്ല എന്ന ഒരു നിലപാടിലേക്കാണ് സർക്കാർ അതുപോലെ നമ്മുടെ പരാതിക്കാരായ വനിതകളും എത്തേണ്ടത്.